അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഹാളിലേക്ക് വന്ന കൃഷ്ണമൂർത്തി ഒരു ചിരിയോടെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, അതേതായാലും നന്നായി അല്ലേ അമ്മേ? ഞങ്ങളൊന്ന് ഊണ് കഴിഞ്ഞിട്ടേ എൻഗേജ്മെന്റിനുള്ള പർച്ചേസിന് ഇറങ്ങാൻ കരുതി നിൽക്കുക. മോതിരം, ഡ്രസ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി. ഏതായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങ് പോവാം. അതേ സരസ്വതി, കൃഷ്ണൻ പറഞ്ഞാ ശരി. ഏതായാലും വന്നല്ലേ, ഇനി അതുകൂടെ കഴിഞ്ഞിട്ട് പോവാം. തമ്പുരാട്ടി ഒരു പുഞ്ചിരിയോടെ അത് ശരിവെച്ചു. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് അവർക്ക് തന്നെ നോക്കിയെടുക്കാലോ. അത് അമ്മ പറഞ്ഞ ശരിയാ. എന്നാ ഞാൻ കാർത്തികേയനെ വിളിച്ച് പറയട്ടെ, എല്ലാവർക്കും ഒരുമിച്ച് പോവാം. മാധവനെ എല്ലാവരെയും നോക്കി പറഞ്ഞു. പാർവതി ആദ്യമെല്ലാം പാളി നോക്കി. ചെറു ചിരിയോടെ അവളെ നോക്കി കണ്ണിറുക്കിയവൻ. പൂർണിമയും അങ്ങോട്ട് വന്നു. ആശയും ചൈത്രയും അവരുടെ അടുത്തേക്ക് ചെന്നു തീരുമാനങ്ങളെല്ലാം പറഞ്ഞു. അവരും സന്തോഷത്തോടെ അതിനെ ശരിവെച്ചു. ഉച്ചയ്ക്ക് പാർവതിയുടെ വീട്ടിൽ വെച്ച് എല്ലാവരും ഊണ് കഴിച്ച ശേഷം പർച്ചേസിന് വേണ്ടി ഇറങ്ങിയതാണ്. കീർത്തിയുടെ വീട്ടുകാരും ഉണ്ടായിരുന്നു. ആദ്യം വലിയൊരു ടെക്സ്റ്റൈൽസിലേക്കാണ് അവർ കയറിയത്. എൻഗേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ അച്ചമ്മയുടെയും മുത്തശ്ശിയുടെയും ഇഷ്ടപ്രകാരം ഇരുവർക്കും ധാവണിയാണ് എടുത്തത്. പാർവതിക്ക് മജന്തയും പിങ്കും കൂടിയ കളറും കീർത്തിക്ക് യെല്ലോവും ബ്ലൂവും ചേർന്ന കളറുമായിരുന്നു. ഡ്രസ്സ് ഓരോന്നും സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം നോക്കി അവന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് പാർവതി ഓരോന്നും സെലക്ട് ചെയ്ത്. എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത ശേഷം അവസാനമാണ് ജ്വല്ലറിയിൽ കയറിയത്. ഇരുവർക്കും എൻഗേജ്മെന്റിന് അന്നിടാൻ ആവശ്യത്തിന് സ്വർണ്ണ ഇരുകൂട്ടരും എടുത്തു. നിരത്തിവെച്ച മാലകളിൽ ഒരു പാലക്കാമാല കണ്ടതും പൂർണിമയ്ക്ക് അത് പാർവതിക്ക് ചേരുമെന്ന് തോന്നി. ആരും കാണാതെ അവർ കൃഷ്ണമൂർത്തിയുടെ കൈകളിൽ തട്ടി വിളിച്ചു. എന്താ പൂർണി, നിനക്കെന്തെങ്കിലും വേണോ? വേണ്ട, ദോ അത് അത് മോൾക്ക് നന്നായി ചേരും. എൻ്റെ പൂർണി, അത് നിന്റെ മകളാ, അവൾക്ക് എന്ത് വേണേലും വാങ്ങിക്കൊടുക്കാനും സെലക്ട് ചെയ്യാനുള്ള അവകാശമൊക്കെ നിനക്ക് തന്നെയാ. ദാ ഇത് കൊണ്ടുപോയി അവിടെ കഴുത്തിൽ വെച്ച് നോക്ക്. കൃഷ്ണമൂർത്തി ആ മാലയെടുത്ത് പൂർണിമയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. പൂർണിമ ഒരു നിമിഷം അതിലേക്ക് നോക്കി. ശേഷം അവിടെ അടുത്തേക്ക് നടന്നു. മുത്തശ്ശിയും അച്ഛമ്മയും ഇരുവരുടെയും കഴുത്തിൽ ഓരോന്ന് മാറി മാറി വെച്ച് നോക്കുന്നുണ്ട്. അമ്മേ! പൂർണിമയുടെ വിളിയിൽ അച്ഛമ്മ മിഴികൾ അവരിലേക്ക് പായിച്ചു. ദേ, ഇത് പാർവതിക്ക് നന്നായിട്ട് ചേരും അമ്മേ. പൂർണിമ പറയുന്ന കേട്ട് പാർവതി പൂർണിമയിലേക്ക് മിഴികൾ നട്ടു. ആ ശരിയാ, ഇത് നന്നായിട്ട് ചേരുന്നുണ്ട്. മോളെ പാറു, നിന്റെ അമ്മയുടെ സെലക്ഷൻ കൊള്ളാം, നന്നായിട്ടുണ്ട്. പാർവതി തന്റെ മുന്നിലുള്ള കണ്ണാടിയിലേക്ക് നോക്കി. ശേഷം കുറച്ച് മാറി ചുമരിൽ ചാരി നിൽക്കുന്ന ആദിയെ നോക്കി. കൈകൊണ്ട് സൂപ്പർ എന്ന് കാണിച്ചതും അവളൊരു പുഞ്ചിരിയോടെ അച്ചമ്മയ്ക്ക് നേരെ തിരിഞ്ഞു. അച്ചമ്മേ, എനിക്കിത് മാത്രം മതി. അത് പറഞ്ഞാ പറ്റില്ല, ഇത് നിന്റെ അമ്മ വാങ്ങിയതാ. പക്ഷെ അച്ചമ്മയുടെ മോൾക്ക് അച്ചമ്മ കരുതിയതൊക്കെ അച്ചമ്മ തരും, മോളത് സ്വീകരിക്കണം. എൻ്റെ അച്ചമ്മ ഇനി കല്യാണത്തിന് എടുക്കാം, ഇപ്പൊ ഇത് മതി. പറ്റില്ല, ദാ ഇതും കൂടെ വേണം. പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ രണ്ട് മാലകൾ കൂടെ നീട്ടി.
അച്ഛമ്മയുടെ നിർബന്ധം കൊണ്ട് അത്യാവശ്യം അണിയാനുള്ള സ്വർണമെല്ലാം അപ്പോൾ തന്നെ എടുത്തിരുന്നു. കീർത്തി തൻ്റെ അച്ഛൻ്റെ അടുത്ത് ഇപ്പം അത്ര വലിയ സ്ഥിതിയിൽ നിന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അവളൊരു മാല മാത്രം എടുത്ത് അത് മതിയെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും വകവെക്കാതെ പാർവതിയുടെ അച്ഛമ്മ അവൾക്കായി രണ്ട് മാലയും ചൈത്രയും മാധവനും കൂടെ ബാക്കി സ്വർണവും വാങ്ങിച്ചു. വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവരുടെ നിർബന്ധത്തിൽ അതൊന്നും തള്ളിക്കളയാനായില്ല. എൻഗേജ്മെന്റിന് വേണ്ട റിങ്ങും പാർവതി ആദ്യം നന്ദനും കീർത്തിയും കൂടെ സെലക്ട് ചെയ്തു. നന്ദന്റെ വാട്സാപ്പ് സ്റ്റോറി ഓരോന്നും നോക്കിയായിരുന്നു പ്രീതി. കീർത്തിയുടെ കൂടെ നിൽക്കുന്നു ആദ്യം നന്ദനും കീർത്തിയും പാർവതി ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും പർച്ചേസ് ചെയ്യുന്നെല്ലാം കണ്ട് അവൾ തേങ്ങിക്കരഞ്ഞു. എൻ്റെ ഇഷ്ടം എനിക്ക് പറയാൻ പോലും സമയം തന്നില്ലല്ലോ നന്ദേട്ട. മോളെ പ്രീതി. ഗൗതമി അങ്ങോട്ട് വന്നു. അവൾ വേഗം കണ്ണുടച്ചു. ആ, നീ ഇവിടെ കണ്ണീര് വാർക്കിയായിരുന്നോ? എനിക്ക് ഉറപ്പായിരുന്നു നീ ഇവിടെയും അവിടെ എൻ്റെ മോളും. ആ, നിങ്ങളുടെയൊക്കെ സ്വപ്നങ്ങളെ തകർക്കാൻ ദൈവം ഇറക്കിയ രണ്ട് പൂതനകളാ ഇങ്ങോട്ട് വരാൻ പോകുന്നത്. പാർവതി അത്യാവശ്യമുള്ള കുടുംബം തന്നെയാ. എന്നാ മറ്റവളോ ഒരു വാക്കും വകയില്ലാത്ത നശൂലം. അതിനെയാണല്ലോ നന്ദിനി ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളെന്ന് ഓർക്കുമ്പോഴാ. എന്ത് പറയാനാ മോളെ, എല്ലാം വിധി, അല്ല എന്ത് പറയാൻ. അതും പറഞ്ഞ് ഗൗതമി പ്രീതിയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റതും ഒരു പുൻസിരിയോടെ വരുന്ന വസുമതിയെ കണ്ട് ഗൗതമി വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നു. മോളെ വസു, അമ്മയും തന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ. മോളെ വസു, നീ എന്താ അമ്മേ? ഇത് ഞാൻ തന്നെ, അമ്മയുടെ മോള് വസുമതി. അല്ല, നിനക്കെന്താ പെട്ടെന്ന് മോളെ? അപ്പൊ ആദ്യയുടെ എൻഗേജ്മെന്റ് കഴിയുന്നു? അതിനെന്താ അമ്മേ, എൻഗേജ്മെന്റ് മാത്രമല്ല അവൻ്റെ വിവാഹം കഴിയട്ടെ. എന്നിട്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവൾ ഈ വീടിൻ്റെ പടി കയറി വരട്ടെ അമ്മേ. അതിനു വേണ്ടിയാ ഇപ്പൊ ഈ വസുമതിയും കാത്തിരിക്കുന്നത്. എന്താ നിനക്കെന്താ ഈ തല തിരിഞ്ഞോ? ഇപ്പൊ എൻ്റെ അമ്മ ഇത്രമാത്രം അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ പിന്നെ. അതും പറഞ്ഞൊരു ചിരിയോടെ പോയി അവൾ. ഗൗതമിയും പ്രീതിയും അവളിലെ മാറ്റം കണ്ട് ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വീട്ടിലേക്കൊന്നും കയറാൻ നിൽക്കാതെ അവരും യാത്ര പറഞ്ഞു. സാധനങ്ങളെല്ലാം ഭദ്രമായി അലമാരിൽ സൂക്ഷിച്ച് ഒന്ന് കുളിച്ച് ഫ്രഷായി പാർവതി അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നു. അച്ഛമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കേട്ടാൽ ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നും, എന്നാലും. എന്താ മോളെ, എന്താ കാര്യം പറ. അത് പിന്നെ അച്ഛമ്മ വാ, അച്ഛൻ്റെ അടുത്തേക്ക് പോവാം, അച്ഛനോടും കൂടെ പറയാനുള്ളതാ. എന്താ കുട്ടി? വാ അച്ഛമ്മേ. പാർവതി അച്ഛമ്മയും കൂടി കൃഷ്ണമൂർത്തിയുടെ മുറിയിലേക്ക് നടന്നു. അച്ഛാ.
ആ മോളോ, കിടന്നില്ലേ മോളെ?
ഇല്ല അച്ഛാ, ഇവൾക്കൊരു കാര്യം പറയാനുണ്ട് പോലും നമ്മളോട്.
എന്താ മോളെ, എന്താ അച്ഛൻ്റെ മോൾക്ക് പറയാനുള്ളത്?
അച്ഛാ, അത് ഞാനൊരു കാര്യം പറഞ്ഞാൽ എതിർക്കരുത്.
ആ മോള് കാര്യം പറ.
അച്ഛാ, അത് രണ്ടു ദിവസം കഴിഞ്ഞ് എൻഗേജ്മെൻ്റ് അല്ലേ? അച്ഛൻ അച്ഛമ്മയുടെ ആൻറ്റിയോട് ഇങ്ങോട്ട് വരാൻ പറ.
മോളെന്തായി പറയുന്നേ? അവരെ ഞാൻ ഈ പടിയിറക്കി വിട്ടതാ, വീണ്ടും ഇങ്ങോട്ട്.
ഇവിടെ സ്ഥിരാക്കാനല്ല അച്ഛാ, എന്തൊക്കെ പറഞ്ഞാലും അവർക്കിടയിലല്ലേ ഞാനും വളർന്ന്. അവരെ മാത്രം മാറ്റി നിർത്തി ഇങ്ങനെ ഒരു ചടങ്ങ് ആരും കൂടെ ഉണ്ടായിക്കോട്ടെ അച്ഛാ. ചടങ്ങ് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോയിക്കോട്ടെ.
അതേ കൃഷ്ണ, മോള് പറഞ്ഞു കാര്യം. ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നല്ലേ? മോള് പറഞ്ഞ പോലെ അവർ എൻഗേജ്മെന്റ് കഴിഞ്ഞ് തിരിച്ചു പോയിക്കോട്ടെ.
അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മോളെ.
അച്ഛാ അങ്ങനെ പറയല്ലേ, എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ അമ്മയല്ലേ.
ശരി, മോൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ വിളിക്കാം. വരുന്നുണ്ടേ വന്ന് ചടങ്ങിൽ പങ്കെടുത്തു പോട്ടെ. അതിൽ കൂടുതൽ എന്തായാലും ഞാൻ അവരോട് നിർത്തില്ല.
അത് മതി അച്ഛാ. ഒരു പുഞ്ചിരിയോടെ പാർവതി കൃഷ്ണമൂർത്തിയെ ചേർത്ത് പിടിച്ചു. രാവിലെ ക്ഷേത്രത്തിൽ നിന്നിറങ്ങുമ്പോൾ തങ്ങളെ നോക്കി ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന മഹിയെ കണ്ടു പാർവതി. അച്ഛമ്മേ, ഇതാണ് മഹിയേട്ടൻ. ആ, മോനെ കുറിച്ച് ഇവള് പറയാറുണ്ട്, സ്കൂളിലെ മാഷാണല്ലേ?
അതെ. പാർവതി, ഇതാണോ താൻ പറഞ്ഞ നിന്റെ അച്ഛമ്മ?
അതേ മഹിയേട്ടാ. ആ, മോ മറ്റന്നാ വീട്ടിലേക്ക് വന്നേക്കണം കേട്ടോ. നിങ്ങളൊക്കെയാ ഇവൾക്ക് ആശ്വാസമായിട്ടുണ്ടായിരുന്ന കൂട്ട്. അപ്പൊ ഇതിലും നിങ്ങളൊക്കെ കൂടെ വേണം.
അതിനെന്താ അച്ഛമ്മേ, തീർച്ചയായിട്ടും വന്നിരിക്കും.
മഹി ചിരിയോടെ ഉറപ്പ് നൽകി. അല്പനേരം എല്ലാവരും കൂടെ സംസാരിച്ച് മഹിയോട് പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു. മോളെ പാർവതി, ഇവിടുന്ന് ഒരു പത്തിരുപത് കിലോമീറ്റർ അകലൊരു ദേവീക്ഷേത്രമുണ്ട്. വിളിച്ചാ വിളിപ്പുറത്തുള്ള ദേവിയാ, ഏതാഗ്രഹവും സാധിച്ചു തരും. നമുക്ക് രാവിലെ ഒന്ന് അങ്ങോട്ട് പോകണം നാളെ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. അതെന്താ അച്ഛമ്മേ, ഞങ്ങൾ റെഡി. കീർത്തിയും പല്ലവിയും ഒരുപോലെ മറുപടി പറഞ്ഞു. ആദ്യം തൻ്റെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആരോ അടുത്തു വന്ന് നിൽക്കുന്ന പോലെ തോന്നിയത്. തല ഉയർത്തി നോക്കിയതും വസുമതിയെ കണ്ടവ നെറ്റി വിളിച്ചു. സോറി ആദി, അനുവാദമില്ലാതെ ഇങ്ങോട്ട് കയറി വന്നതിന്, പിന്നെ അറിവില്ലാതെ ഓരോന്ന് കാണിച്ചു കൂട്ടിയതിന്. ആദി ലാപ്ടോപ്പ് ബെഡിൽ വെച്ച് അവൾക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്നു. എനിക്കറിയാം ആദിക്ക് എന്നോട് വെറുപ്പാണെന്ന്, എന്നാലും സോറി ആദി, അങ്ങനെയൊക്കെ പറ്റിപ്പോയി. ഇനി എൻ്റെ അടുത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലും ആദിക്ക് മാച്ച് പാർവതി തന്നെയാ. ഇനിയൊരു പ്രശ്നത്തിന് ഞാൻ വരില്ല, ഉറപ്പ്. എല്ലാത്തിനും സോറി. അത്രയും പറഞ്ഞൊരു പുഞ്ചിരിയോട് അവൾ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ആദ്യം അവൾ പോകുന്ന സംശയത്തോടെ നോക്കി നിന്നു. വൈകിട്ട് ഉമ്മറത്ത് അച്ഛമ്മയുടെ കൂടെ സംസാരിച്ചിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്ന്. അതിൽ നിന്നിറങ്ങുന്ന ഭവാനിയമ്മയും കൃഷ്ണപ്രിയയും പ്രയാഗയും കണ്ട് പാർവതി ഒരു ചിരിയോടെ നോക്കി. ആ, നിങ്ങളെത്തിയോ? അല്ല കൃഷ്ണപ്രിയെ, നിന്റെ ഭർത്താവ് വന്നില്ലേ? ഓ, മുകുന്ദേട്ടനും നിതീഷും ചടങ്ങിന്റെ സമയമാകുമ്പോഴേക്ക് എത്തിക്കോളും. ചടങ്ങ് കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ചു പോകണല്ലോ, യജമാനത്തിയുടെ ഉത്തരവല്ലേ. പാർവതിയെ തുറിച്ചു നോക്കി അവരകത്തേക്ക് കയറി. ഭവാനിയും പാർവതിയെ നോക്കി ദഹിപ്പിക്കാൻ മറന്നില്ല. ആ മോളെ, അതൊന്നും കാര്യാക്കണ്ട, ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു പോണ്ടേ, അതിന്റെ ദേഷ്യ. എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛമ്മേ. അച്ഛമ്മ വാ. പാർവതി അച്ഛമ്മയും കൂട്ടി അകത്തേക്ക് പോയി. രാത്രി അത്താഴം കഴിച്ച് കിടക്കാൻ മുറിയിലേക്ക് പോയായിരുന്നു പാർവതി. ഒന്ന് നിന്നേ. പിന്നിൽ പ്രയാഗയുടെ ശബ്ദം കേട്ട് പാർവതി തിരിഞ്ഞു നോക്കി. കൊള്ളാം പാർവതി, അവസാനം നീ ആ കൊമ്പത്ത് തന്നെ പിടിച്ചു കയറിയല്ലേ? ആ, നിന്റെയൊക്കെ യോഗം, അല്ലാതെ എന്ത് പറയാ. അതും പറഞ്ഞ് പാർവതി ഒന്ന് അടിമുടി നോക്കി പുച്ഛിച്ചു നടന്നു അവൾ.
പാർവതി അതൊന്നും കാര്യമാക്കാതെ മുറിയിലേക്ക് ചെന്നു. മോളെ പാറു, രാവിലെ നേരത്തെ എണീക്കണേ, നമുക്ക് ക്ഷേത്രത്തിൽ നേരത്തെ പോവാം. ഇല്ലെങ്കിൽ വഴിപാടുകളെല്ലാം ചെയ്ത് തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് വൈകും. കീർത്തി മോളെ പോകുമ്പോൾ അവിടുന്ന് വിളിക്കാം. ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടില്ലേ? ആ പറഞ്ഞിട്ടുണ്ട് അച്ഛമ്മേ, നേരത്തെ തന്നെ ഇറങ്ങാം. പറഞ്ഞുകൊണ്ട് നാമം ജപിച്ച് പ്രാർത്ഥിച്ച് അച്ഛമ്മയെ ഇറുകെ പിടിച്ച് കിടന്നു പാർവതിയും പല്ലവിയും. രാവിലെ നിർത്താതെയുള്ള അലാറം കേട്ടുകൊണ്ടാണ് പാർവതി എണീറ്റ്. തിരിഞ്ഞു കിടക്കുന്ന അച്ഛമ്മയെ നോക്കി ഒരു ചിരിയോടെ എണീറ്റു പാർവതി. അച്ഛമ്മേ, ദേ ഞാൻ എണീറ്റുട്ടോ. മുടിയൊന്ന് വാരിക്കെട്ടി പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി. പല്ലവി, പല്ലവി. ഉം, എന്ത് ചേച്ചി? വാ എണീക്ക്, നേരത്തെ പോകണ്ടേ. പാർവതി അവളെ വിളിച്ച് എണീപ്പിച്ചു. ശേഷം വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ഇറങ്ങി പാർവതി ഇരുന്നുറങ്ങുന്ന പല്ലവിയുടെ മുഖത്തേക്ക് അല്പം വെള്ളം തെളിച്ചു. ആ ചേച്ചി പറഞ്ഞിട്ട് വീണ്ടും ഉറങ്ങുന്നോ? പല്ലവി പതിയെ എണീറ്റ് ഉറക്കച്ചടവോടെ വാഷ്റൂമിലേക്ക് നടന്നു. പാർവതി അപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന അച്ഛമ്മയെ കണ്ടു. ഒരു ചിരിയോടെ ചെന്ന് തട്ടി വിളിച്ചു. അച്ഛമ്മേ, അച്ഛമ്മേ. എണീക്കുന്നില്ലെന്ന് കണ്ട പാർവതി അച്ഛമ്മയെ ഒന്നുകൂടെ കുലുക്കി വിളിച്ചതും അവരുടെ ശരീരം കുഴഞ്ഞു തിരിഞ്ഞു. ആ ശരീരത്തിൽ അനുഭവപ്പെടുന്ന തണുപ്പ് കണ്ട് സംശയത്തോടെ ഉറ്റുനോയിക്കൊണ്ട് പാർവതി അച്ഛമ്മയുടെ കവിളിൽ തൊട്ടു. അച്ഛമ്മേ. തണുത്തു വിറങ്ങൽ ചലനമറ്റ ആ ശരീരം കണ്ട് പാർവതി തറഞ്ഞുപോയി. അച്ഛമ്മേ, അച്ഛമ്മേ, അച്ഛമ്മേ. പാർവതിയുടെ അലർച്ച ദേവപ്രസ്ഥം തറവാടിന്റെ മുക്കിലും മൂലയിൽ അലയടിച്ചു. ബാത്റൂമിൽ നിന്നും പാർവതിയുടെ ശബ്ദം കേട്ട് ഓടി വന്ന പല്ലവി അച്ഛമ്മയെ പിടിച്ച് പൊട്ടിക്കരഞ്ഞ് അലറി വിളിക്കുന്ന പാർവതിയാണ് കാണുന്നത്. അപ്പോഴേക്കും പാർവതിയുടെ അലർച്ചയായിട്ട് എല്ലാവരും മുറിയിലേക്ക് ഓടിയെത്തിയിരുന്നു.
എന്താ എന്താ മോളെ?
അച്ഛ അച്ഛമ്മ അച്ഛമ്മ. വിങ്ങിപ്പൊട്ടി പാർവതി പറയുന്ന കേട്ട് ഒന്നും മനസ്സിലാവാതെ കൃഷ്ണമൂർത്തി ബെഡിലേക്ക് നോക്കി. തണുത്തുറഞ്ഞ വസുന്ധരയുടെ ശരീരം കണ്ട് എല്ലാവരും അമ്പരന്നു.
അമ്മേ, അമ്മേ.
കൃഷ്ണമൂർത്തിയും പൂർണിമയും പകപ്പോടെ വിളിച്ചു നോക്കി. കൃഷ്ണേട്ടാ, അമ്മ. കൃഷ്ണമൂർത്തി തന്റെ വിരൽ വസുന്ധരയുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. ഒരു വിറയലോടെ അവരയാളുടെ കൈ പിൻവലിച്ചു.
അമ്മ, അമ്മ പോയി പൂർണി.
അയ്യോ അമ്മേ. പൂർണിമ കൃഷ്ണമൂർത്തിയുടെ വാക്കിൽ അമ്പരപ്പോടെ അലറി വിളിക്കാൻ തുടങ്ങി. എല്ലാം കേട്ടുന്ന ഭവാനിയും കൃഷ്ണപ്രിയയും പ്രയാഗയും ഞെട്ടലോടെ വസുന്ധരയെ നോക്കി. എന്റെ ദേവി, ഇപ്പൊ എന്തായി കൃഷ്ണ? ഞാൻ പറഞ്ഞല്ലേ മേലെടുത്ത നമ്പൂരിക്ക് പഴക്കില്ല. ഈ വീട്ടിലിനി ഒരു മരണം ഉടൻ നടക്കുമെന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ആരും വിശ്വസിച്ചില്ല. നാളെ ഈ വീട്ടിലൊരു ചടങ്ങ് നടക്കാൻ പോവാ. അതിന്റെ മുന്നോടിയായിട്ട് സംഭവിച്ച കണ്ടില്ലേ? ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണം? ഭവാനിയുടെ വാക്കുകളൊന്നും പാർവതി കേൾക്കുന്നുണ്ടായിരുന്നില്ല. പാർവതി അച്ഛമ്മയെ നോക്കി വാവിട്ട് കരഞ്ഞു. നിന്ന് മോങ്ങാതെ മാറടി അങ്ങോട്ട്. ഭൂമിയിലേക്ക് തലവട്ടം കണ്ടപ്പോഴേ സ്വന്തം തന്തയുടെ ജീവൻ എടുത്തു. ഇപ്പതേ സ്വന്തം അച്ഛമ്മയുടെ ജീവനും കൂടെ എടുത്തപ്പോ തൃപ്തിയായിട്ടടി നാശൂലമേ.
ഇനി ആരുടെയൊക്കെ ജീവൻ എടുക്കാൻ വേണ്ടി കാത്തിരിക്കാണെന്ന് ആര് കണ്ടു? മാറി നിൽക്കാം അങ്ങോട്ട്. പറയുന്നതോടൊപ്പം പാർവതിയെ ചുമരിലേക്ക് തള്ളി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാർവതി നിലത്തേക്ക് ഊർന്നിരുന്നു. ചേച്ചി. കരഞ്ഞുകൊണ്ട് പാർവതി വിളിച്ച് പല്ലവി അവളുടെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും കൂടെ പിടിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തി കൃഷ്ണ. ഇനി തേനീച്ച കൂടെ ഇളകി വരുന്ന പോലെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇളകി വരും മക്കളും കൊച്ചുമക്കളും കൂടെ. ഈ ശാപം പിടിച്ചവൾ കാരണം എല്ലാത്തിനും മറുപടി പറയേണ്ടത് നീ ആയിരിക്കും. ഭവാനിയുടെ വാക്കുകൾക്ക് മുമ്പിൽ കൃഷ്ണമൂർത്തിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ശരിയാണ്, പണം കൊണ്ടും പ്രശസ്തി കൊണ്ടും മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രപ്രസ്ഥം തറവാട്ടിലുള്ളവരോട് എന്ത് പറയണമെന്ന് അറിയില്ല. കൂടുതലൊന്നും ചിന്തിക്കാതെ അച്ഛമ്മയെടുത്ത് വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി അവർ. മണിക്കൂറുകളോളം പാർവതി ആ മുറിയിൽ അതേ ഇരിപ്പ് തുടർന്നു. കരഞ്ഞ് കരഞ്ഞ് തളർന്നൊന്ന് ശ്വാസം എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തിയിരുന്നു അവൾ. ആരോ തന്റെ അടുത്ത് വന്നിരിക്കുന്ന പോലെ തോന്നി പാർവതിക്ക്. പതിയെ മിഴികൾ ചലിപ്പിച്ചവൾ.
മോളെ, എന്തിരിപ്പായത്? അച്ഛൻ്റെ മോളെനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞ സൈലന്റ് അറ്റാക്കാണെന്നാ. അത് കേട്ടിട്ടും അച്ഛമ്മ ഇവിടെയായിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അവർ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞ് വാശി കാണിച്ചു. ഇനി എന്തായാലും എല്ലാം കഴിഞ്ഞ് ബോഡി തിരിച്ചിട്ടാണ് കുറച്ചുകൂടെ ടൈം എടുക്കും. വൈകിട്ടായിരിക്കും ബോഡി കിട്ടുന്നത്.
അച്ഛ. പാർവതി കൃഷ്ണമൂർത്തിയുടെ നെഞ്ചിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചാഞ്ഞു. എനിക്ക് എനിക്ക് കാണണം എൻ്റെ അച്ഛമ്മ, എനിക്ക് കാണണം അച്ഛ, എനിക്ക് കാണണം.
മോളെ കരയാതെ, ഇനി അച്ഛമ്മയെ കാണാൻ പറ്റും തോന്നുന്നില്ല. വിവരറിഞ്ഞപ്പോഴേ മോളുടെ വല്യച്ഛന്മാരും ചെറിയച്ഛന്മാരൊക്കെ ഹോസ്പിറ്റലിലുണ്ട്. അച്ഛമ്മ ഇനി ഹോസ്പിറ്റലിൽ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൊണ്ടുപോകും. ആ വീടിൻ്റെ പടികയറാൻ മോളെ അവർ സമ്മതിക്കും തോന്നുന്നുണ്ടോ എൻ്റെ മോൾക്ക്?
അച്ഛ.
ആ, മോളെ സങ്കടപ്പെടുത്താൻ പറഞ്ഞല്ല, മോൾക്ക് തന്നെ അറിയുന്ന സത്യമല്ലേ അച്ഛൻ പറഞ്ഞ്. ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോയവർ തിരിച്ചു വരുമോ? വാ മോളെനിക്ക്.
പാർവതി വീണ്ടും ചുമരിലേക്ക് ചാരി കണ്ണുകളടച്ച് തേങ്ങി. പാർവതി എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് കൃഷ്ണമൂർത്തിക്കും അറിയില്ലായിരുന്നു. അവളെ ഒന്ന് തലോടിക്കൊണ്ട് അയാൾ എണീറ്റ് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം തന്നെയാണ് അങ്ങോട്ടൊരു പോലീസ് ജീപ്പ് വന്നത്. കൃഷ്ണമൂർത്തി അവിടെ അടുത്തേക്ക് ചെന്നു. നിങ്ങളാണോ കൃഷ്ണമൂർത്തി?
അതെ സാർ.
ഈ പാർവതി എവിടെയാ?
മോളകത്തുണ്ട് സാർ. എന്താ എന്താ കാര്യം?
കാര്യം എന്താ പറയണോ? വസുന്ധരാദേവിയുടെ മരണം. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് അന്വേഷണത്തിന് ഓർഡറുണ്ട്. സൈലന്റ് അറ്റാക്കാണെന്നാ പറയുന്നത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ ശരിക്കുള്ള കാരണം അറിയാം. അതിനുമുമ്പ് ഇന്നലെ ഇവിടെയായിരുന്നില്ലേ അവർ താമസിച്ചിരുന്നത്? ചെറിയ അന്വേഷണം, ബാക്കി പോസ്റ്റ്മോർട്ടം റിസൾട്ട് വന്നിട്ട്. കൃഷ്ണമൂർത്തിയെ നോക്കി പറഞ്ഞ ഒരാൾ അകത്തേക്ക് കയറി. കൃഷ്ണമൂർത്തി നാളെ നടക്കാൻ പോകുന്ന ചടങ്ങിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പോലീസിനെ അറിയിച്ചു. പാർവതിയുടെ അവസ്ഥയിൽ എസ് ഐ കൂടുതലൊന്നും ചോദിച്ചില്ലെങ്കിലും അച്ഛമ്മയെക്കുറിച്ച് വന്ന മുതലുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് വീട്ടിലുള്ള എല്ലാവരെയും ഒന്നടങ്കം ചെറിയ രീതിയിൽ ചോദ്യം ചെയ്തു. എസ് ഐ തിരിച്ചുപോയതും കൃഷ്ണമൂർത്തി ഒരു തകർച്ചയോടെ ഇരുന്നു. കണ്ടോ, ഇനി പോലീസും പട്ടാളം എല്ലാവരും വന്ന് നിരക്കും ഇവിടെ. എല്ലാ മഹാപാപിയെ കൊണ്ട് കിട്ടിയ കോണം. കൃഷ്ണമൂർത്തിയുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു ഭവാനി. കൃഷ്ണമൂർത്തി ഭവാനിയെ ദഹിപ്പിക്കുന്നത് നോട്ടം നോക്കി അകത്തേക്ക് കയറി. പെട്ടെന്നാണ് തൂണിൽ ചാരി നിൽക്കുന്ന മുകുന്ദനെ കണ്ടത്.
ആ, മുകുന്ദൻ എന്താ ഈ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഞാൻ പോലീസിനെ കണ്ടപ്പോ എന്താ കാര്യം എന്നറിയാൻ.
അപ്പോൾ പോലീസ് മുകുന്ദനെ കണ്ടില്ലേ? ഇല്ല, ഞാൻ ബാത്റൂമിലായിരുന്നു. അതാ പിന്നെ കൃഷ്ണപ്രിയ പറഞ്ഞു പോലീസ് വന്നു എന്നൊക്കെ. എന്നാലും ചെല്ല്, ഞാൻ ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം.
ഒരു പതർച്ചയോടെ പറഞ്ഞു വന്ന മുകുന്ദനെ കൃഷ്ണമൂർത്തി ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. വിവരമറിഞ്ഞ പാടെ ശ്രീകോവിലത്തുനിന്നും മുത്തശ്ശി ആദ്യം നന്ദനും ആശയും ദേവദാസ് എല്ലാവരും പുറപ്പെട്ടതാണ്. പാർവതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഓർക്കുന്തോറും ആദിയിൽ വല്ലാത്ത നോവ് പടർന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അച്ചമ്മ ഇന്ദ്രപ്രസ്ഥം തറവാട്ടിലേക്ക് അവർ കൊണ്ടുപോയി. തകർന്നറിഞ്ഞ പാർവതിയുടെ ഇരിപ്പ് കണ്ടുകൊണ്ടാണ് ആദിയുടെ മുറിയിലേക്ക് കയറി വന്ന്. കീർത്തിയുടെ തോളിൽ ചാരി മുടിയെല്ലാം അലസമായി അഴിഞ്ഞു കിടക്കുന്നുണ്ട്. കരഞ്ഞു വീർത്ത കൺപോളകളും വാടിത്തളർന്ന അവളെയും കണ്ട് ആദിയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. റൂമിലേക്ക് കയറി വരുന്ന ആദിയെ കണ്ടതും കീർത്തി പാർവതിയെ തട്ടി വിളിച്ചു. ഒരു നിർവികാരതയോടെ പാർവതി ആദിയെ നോക്കി. കീർത്തി പതിയെ അവിടെ നിന്ന് എണീറ്റ് പുറത്തേക്ക് പോയി.
പാർവതി!
ആദിയുടെ സ്വരം കാതുകളിൽ പതിഞ്ഞതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു പാർവതി. ദേവേട്ട, അച്ഛമ്മ, എനിക്ക് എനിക്ക് കാണും ദേവേട്ട. തേങ്ങിക്കരയുന്നവളെ കണ്ട് അവന്റെ മിഴികളിൽ നനവ് പടർന്നു. തന്റെ കൈകളാൽ അവളെ ചേർത്ത് പിടിച്ച് ഒരു തലോടലോടെ,
പോവാൻ പാർവതി, നിന്റെ ദേവേട്ടൻ നിന്നെ കൊണ്ടുപോയിരിക്കും,
ഉറച്ച സ്വരത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കൈകൾ പിടിച്ച് മുന്നോട്ട് നടന്നു. ആദി, എങ്ങോട്ടാ മോനെ?
ഗ്രാൻഡ്മ, പാർവതികളുടെ അച്ഛമ്മയെ കാണണമെന്ന്. മോനെ, അവരിവളെ കണ്ട.
കൃഷ്ണമൂർത്തി ആദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അതിന് പാർവതി തനിച്ചല്ലോ, അവളുടെ കൂടെയുള്ള ആരാണെന്ന് മറന്നുപോയോ അച്ഛാ?
കൃഷ്ണമൂർത്തിയുടെ മുഖത്തേക്ക് നോക്കി പറയുന്ന ആദിയെ നോക്കിക്കൊണ്ട് ദേവദാസു ആശയം അടുത്തേക്ക് വന്നു.
ചെല്ലു മോനെ, ഇവൾക്ക് ഇവിടെ അച്ഛമ്മയെ കാണാനുള്ള പൂർണ്ണ അവകാശമുണ്ട്, കൊണ്ടുപോയി കാണിക്ക്.
ചെല്ലു മോനെ. ആദിയെ നോക്കി ഇരുവരും പറഞ്ഞതും ആദി പാർവതിയും കൊണ്ട് മുന്നോട്ട് നടന്നു. കോ ഡ്രൈവർ സീറ്റ് തുറന്ന് പാർവതി അവിടേക്ക് ഇരുത്തി ആദി കാറെടുത്തു. അവർ പോകുന്ന തറവാട്ടിൽ നിന്നുകൊണ്ട് എല്ലാവരും നോക്കി നിന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.